വീണ്ടുമൊരു ശബരിമല മണ്ഡലകാലം കൂടിയാണ്. ശബരിമലയിലെ തിരക്കുൾപ്പെടെ വലിയ വിവാദങ്ങളും ഇതോടൊപ്പം ചർച്ചയാവുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇതോടൊപ്പം മറ്റൊരു ആരോപണം കൂടി ശക്തമാവുകയാണ്. 2011-ലാണ് രാജ്യത്തെയാകമാനം ദുഃഖത്തിലാഴ്ത്തിയ ശബരിമല പുല്ലുമേട് ദുരന്തം സംഭവിക്കുന്നത്. എന്നാൽ പുല്ലുമേട് ദുരന്തം സംഭവിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് എന്നാണ് പ്രചാരം. അന്ന് 102 ശബരിമല തീർത്ഥാടകർക്കാണ് ജീവൻ നഷ്ടമായത്. പുല്ലുമേട് ദുരന്തം നടക്കുമ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി UDF സർക്കാരാണ് അധികാരത്തിലുണ്ടായിരുന്നതെന്നും എന്നിട്ടും അന്ന് ദുരന്തത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് പ്രതിപക്ഷത്തിരുന്ന ഇടതുപക്ഷം ശ്രമിച്ചില്ല എന്നും വാദിച്ചാണ് ഫേസ്ബുക്ക് പോസ്റ്റുകൾ സജീവമാകുന്നത്. എന്നാൽ പുല്ലുമേട് ദുരന്തത്തെയും ഉമ്മൻചാണ്ടിയെയും തമ്മിൽ ബന്ധിപ്പിച്ചുള്ള ഈ പ്രചാരണങ്ങൾ തെറ്റാണ് എന്നതാണ് വസ്തുത. പുല്ലുമേട് ദുരന്തം നടക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ UDF സർക്കാരാണ് അധികാരത്തിലെന്നും അന്നുപോലും രാഷ്ട്രീയ മുതലെടുപ്പിന് ഇടതുപക്ഷം ശ്രമിച്ചില്ല എന്നും പറയുന്ന നിരവധി പോസ്റ്റുകളാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ കാണുന്നത്. ഫേസ്ബുക്കിൽ ലെഫ്റ്റ് സൈബർ വിങ് എന്ന പേജിലാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകിയിട്ടുള്ളത്. ആ പോസ്റ്റ് ഇങ്ങനെ: ഉമ്മൻചാണ്ടി ഭരണകാലത്ത് തിക്കിലും തിരക്കിലും പെട്ട് ഒന്നും രണ്ടുമല്ല 102 ശബരിമല തീർത്ഥാടകർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അന്നുപോലും ഇടതുപക്ഷത്തു നിന്നും വർഗീയ മുതലെടുപ്പിന് ആരും ശ്രമിച്ചില്ല. ശബരിമലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് അത്ഭുതപൂർണമായ തിരക്കാണ്. ഭൂപ്രകൃതി ദുഷ്കരമാണ്. വളരെ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വന്നു എന്നത് തീർത്ഥാടകരെ സംബന്ധിച്ച് വിഷമകരമാണ്. പക്ഷേ അതാരുടെയും കുറ്റമല്ലല്ലോ. ചരിത്രത്തിലെ ഏറ്റവും മോശമായ മുന്നൊരുക്കം എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളും കോൺഗ്രസ് സംഘി സഖ്യവും കുത്തിത്തിരിക്കുമ്പോൾ ചാണ്ടി സർക്കാരത്തെ കൂട്ടമരണങ്ങൾ പോലും മുതലെടുപ്പ് നടത്താൻ നോക്കാത്തവരാണ് ഇടതുപക്ഷം എന്നത് ചരിത്രമാണ്. സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ. NB. ഇവിടെ സംഘികളെ പ്രതിപാദിക്കുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് അയ്യപ്പൻ വിശ്വാസമല്ല, നാലോട്ടിനുള്ള ഉപകരണം മാത്രമാണ്. ഇതാണ് ഫേസ്ബുക്കിൽ പ്രചരിക്കുന്ന പോസ്റ്റ്. എന്നാൽ എന്താണ് ഇതിന് പിന്നിലെ വസ്തുത? 2011 ജനുവരി 14-ന് രാത്രി 8:15 പുല്ലുമേട്ടിൽ 102 അയ്യപ്പ ഭക്തരുടെ മരണത്തിനിടയാക്കിയ ദുരന്തമുണ്ടായത്. അന്ന് VS അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാരാണ് കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്നത്. 2006 മെയ് 18 മുതൽ 2011 മെയ് 10 വരെയായിരുന്നു VS കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഇതിനുശേഷം 2011 മെയ് 18-നാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി UDF സർക്കാർ അധികാരത്തിലെത്തിയത്. അതിനാൽ തന്നെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് പുല്ലുമേട് ദുരന്തമുണ്ടായത് എന്ന പ്രചരണം കള്ളമാണ് എന്നുറപ്പിക്കാം. പുല്ലുമേട് ദുരന്തം നടക്കുമ്പോൾ VS ആയിരുന്നു കേരള മുഖ്യമന്ത്രി. പുല്ലുമേട് ദുരന്തത്തിന്റെ തൊട്ടടുത്ത ദിവസം 2011 ജനുവരി 15-ന് മുഖ്യമന്ത്രി VS Achuthanandan സംഭവസ്ഥലത്തേക്ക് തിരിക്കുന്നതായുള്ള വാർത്ത അന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം മുഖ്യമന്ത്രി VS Achuthanandan judicial അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന്റെ മറ്റൊരു വാർത്തയുമുണ്ട്. ദേശീയ മാധ്യമമായ NDTVയും ഇത് സംബന്ധിച്ച് വീഡിയോ റിപ്പോർട്ട് നൽകിയിരുന്നു. 2011 ജനുവരി 14-ന് പുല്ലുമേട്ടിൽ നിന്നും മകരവിളക്ക് കണ്ടു മടങ്ങിയ 102 ഭക്തർ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നെത്തിയ 39 പേരും കർണാടകത്തിൽ നിന്നുള്ള 31 പേരും ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള 26 പേരും 3 മലയാളികളും ശ്രീലങ്കയിൽ നിന്നുമെത്തിയ ഒരാളും ദുരന്തത്തിൽ മരണമടഞ്ഞു. 2 ലക്ഷത്തോളം അയ്യപ്പന്മാർ അന്ന് പുല്ലുമേട്ടിലുണ്ടായിരുന്നു. മകരവിളക്ക് കണ്ട് സ്വദേശത്തേക്ക് മടങ്ങാനുള്ള തിടുക്കത്തിനിടെ വെളിച്ചക്കുറവും ഭക്തരെ നിയന്ത്രിക്കാൻ ആവശ്യത്തിന് പോലീസുകാരില്ലാത്തതും ഇരുവശത്തുമുള്ള കടകൾ മൂലവും റോഡിനുണ്ടായ വീതിക്കുറവും ഈ ഭാഗത്തേക്ക് പ്രവേശനം നിരോധിക്കാൻ വനം വകുപ്പിട്ടിരുന്ന ചങ്ങലയും വാഹനങ്ങളുടെ അലക്ഷ്യമായ പാർക്കിങ്ങും അപകടത്തിന്റെ ആക്കം കൂട്ടി എന്നായിരുന്നു നിഗമനങ്ങൾ. News desk you talk.